ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ന് നാം പഠിക്കുവാൻ പോകുന്നത് പ്രഭാഷകൻ നാൽപ്പതാം അധ്യായത്തിലെ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ്. മനുഷ്യന്റെ വിവിധ അവസ്ഥകളെക്കുറിച്ചാണ് പ്രഭാഷകൻ ഈ അധ്യായത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്കിതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവും നോക്കാം. ചോദ്യം ഒന്ന്, മാതാവിൻ്റെ ഉദരത്തിൽ നിന്നും പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിൻ്റെ അടുത്തേക്ക് മടങ്ങുന്നതുവരെ ആദത്തിൻ്റെ സന്തതികളുടെ മേൽ എന്താണ് വയ്ക്കപ്പെട്ടിരിക്കുന്നത്? ചോദ്യം ഒന്ന്, മാതാവിൻ്റെ ഉദരത്തിൽ നിന്നും പുറത്തു വരുന്ന നിമിഷം മുതൽ സർവരുടെയും മാതാവിൻ്റെ അടുത്തേക്ക് മടങ്ങുന്നതുവരെ ആദത്തിൻ്റെ സന്തതികളുടെ മേൽ എന്താണ് വയ്ക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഭാരമുള്ള നുകം. ഭാരമുള്ള നുകം. ചോദ്യം രണ്ട്, ആദത്തിൻ്റെ സന്തതികളുടെ ഹൃദയ ചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും എന്തിനെക്കുറിച്ചാണ്? ആദത്തിൻ്റെ സന്തതികളുടെ ഹൃദയ ചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും എന്തിനെക്കുറിച്ചാണ്? ഉത്തരം മരണഭീതിയെക്കുറിച്ച്. ചോദ്യം മൂന്ന്, വിശിഷ്ടമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനായ രാജാവ് മുതൽ പൊടിയിലും ചാരത്തിലും കഴിയുന്ന എളിയവർ വരെ എന്തിന് അധീനരായിരിക്കുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? വിശിഷ്ടമായ സിംഹാസനത്തിൽ ഉപവിഷ്ടനായ രാജാവ് മുതൽ പൊടിയിലും ചാരത്തിലും കഴിയുന്ന എളിയവർ വരെ എന്തിന് അധീനരായിരിക്കുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്രോധം, മത്സരം എന്നിവയ്ക്ക്. കോപം, അസൂയ, ആകുലത, അസ്വസ്ഥത, മരണഭീതി, ക്രോധം, മത്സരം. ചോദ്യം നാല്, മരണവും രക്തച്ചൊരിച്ചിലും കലഹവും വാളും ആപത്തും ക്ഷാമവും പീഡ പീഡനവും മഹാമാരിയും വന്നു ചേരുന്നത് ആർക്കാണ്? മരണവും രക്തച്ചൊരിച്ചിലും കലഹവും വാളും ആപത്തും ക്ഷാമവും പീഡനവും മഹാമാരിയും വന്നു ചേരുന്നത് ആർക്കാണ്? ഉത്തരം മനുഷ്യനും മൃഗങ്ങൾക്കും. മനുഷ്യനും മൃഗങ്ങൾക്കും. ചോദ്യം അഞ്ച്, ജലപ്രളയമുണ്ടായി എന്ന് പ്രഭാഷകൻ നാൽപ്പത് പത്തിൽ പറയുന്നത് ആര് നിമിത്തമാണ്? ജലപ്രളയം ഉണ്ടായി എന്ന് പ്രഭാഷകൻ നാൽപ്പത് പത്തിൽ പറയുന്നത് ആര് നിമിത്തമാണ്? ഉത്തരം ദുഷ്ടർ നിമിത്തം. ദുഷ്ടർ നിമിത്തം. ചോദ്യം ആറ്, കൈക്കൂലിയും അനീതിയും നിർമ്മാർജ്ജനം ചെയ്യപ്പെടുമ്പോൾ നിലനിൽക്കുന്നത് എന്താണ്? കൈക്കൂലിയും അനീതിയും നിർമ്മാർജ്ജനം ചെയ്യപ്പെടുമ്പോൾ നിലനിൽക്കുന്നത് എന്താണ്? ഉത്തരം വിശ്വസ്തത. ചോദ്യം ഏഴ്, അനീതി പ്രവർത്തിക്കുന്നവന്റെ സമ്പത്ത് എങ്ങനെ അപ്രത്യക്ഷമാകുമെന്നാണ് പറയുന്നത്? അനീതി പ്രവർത്തിക്കുന്നവന്റെ സമ്പത്ത് എങ്ങനെ അപ്രത്യക്ഷമാകുമെന്നാണ് പറയുന്നത്? ഉത്തരം കുത്തിയൊഴുക്കുപോലെ. കുത്തി ഒഴുക്കുപോലെ. ചോദ്യം എട്ട്, ഔദാര്യശീലന് എന്ത് ലഭിക്കുമെന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഔദാര്യശീലന് എന്ത് ലഭിക്കുമെന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സന്തോഷം. ചോദ്യം ഒൻപത്, ആരുടെ സന്തതിയാണ് അധികം ശാഖ ചൂടില്ലാത്തത്? ആരുടെ സന്തതിയാണ് അധികം ശാഖ ചൂടുകയില്ലാത്തത്? ഉത്തരം ദൈവഭയം ഇല്ലാത്തവൻ്റെ. ദൈവഭയം ഇല്ലാത്തവൻ്റെ. ചോദ്യം പത്ത്, അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെ എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് എന്തിനെയാണ്? അനുഗ്രഹത്തിൻ്റെ ആരാമം എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം കാരുണ്യം. ചോദ്യം പതിനൊന്ന്, എന്നും നിലനിൽക്കുമെന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് എന്തിനെയാണ്? എന്നും നിലനിൽക്കും എന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് എന്തിനെയാണ്? ഉത്തരം ദാനധർമ്മം. എന്നും നിലനിൽക്കുമെന്ന് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത് ദാനധർമ്മത്തെയാണ്. ചോദ്യം പന്ത്രണ്ട്, ജീവിതം മധുരമാകുന്നത് ആർക്കൊക്കെയാണ്? ജീവിതം മധുരമാകുന്നത് ആർക്കൊക്കെയാണ്? ഉത്തരം സ്വാശ്രയശീലനും അധ്വാനപ്രിയനും. സ്വാശ്രയശീലനും അധ്വാനപ്രിയനും. ചോദ്യം പതിമൂന്ന്, നിധി ലഭിച്ചവൻ ആരേക്കാൾ ഭാഗ്യവാനാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? നിധി ലഭിച്ചവൻ ആരേക്കാൾ ഭാഗ്യവാനാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നിധി ലഭിച്ചവൻ ആരേക്കാൾ ഭാഗ്യവാനാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സ്വാശ്രയശീലനേക്കാളും അധ്വാനപ്രിയനേക്കാളും. ചോദ്യം പതിനാല്, സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരങ്ങളും എന്താണ് നിലനിർത്തുന്നത്? സന്താനങ്ങളും താൻ നിർമ്മിച്ച നഗരങ്ങളും എന്താണ് നിലനിർത്തുന്നത്? ഉത്തരം ഒരുവൻ്റെ പേര്. ചോദ്യം പതിനഞ്ച്, സന്താനങ്ങളെക്കാളും താൻ നിർമ്മിച്ച നഗരങ്ങളെക്കാളും വിലമിതിക്കുന്ന വിലമതിക്കുന്നത് എന്താണ്? സന്താനങ്ങളെക്കാളും താൻ നിർമ്മിച്ച നഗരങ്ങളെക്കാളും വിലമതിക്കുന്നത് എന്താണ്? ഉത്തരം നിഷ്കളങ്കയായ ഭാര്യ. ചോദ്യം പതിനാറ്, വീഞ്ഞും സംഗീതവും എന്തിനെ ആനന്ദിപ്പിക്കുന്നു? വീഞ്ഞും സംഗീതവും എന്തിനെ ആനന്ദിപ്പിക്കുന്നു? ഉത്തരം ഹൃദയത്തെ. ചോദ്യം പതിനേഴ്, വീഞ്ഞിനേക്കാളും സംഗീതത്തെക്കാളും ശ്രേഷ്ഠമായത് എന്താണ്? വീഞ്ഞിനേക്കാളും സംഗീതത്തെക്കാളും ശ്രേഷ്ഠമായത് എന്താണ്? ഉത്തരം ജ്ഞാനതൃഷ്ണ. ജ്ഞാനതൃഷ്ണ. ചോദ്യം പതിനെട്ട്, കുഴലിനേക്കാളും കിന്നരത്തെക്കാളും ആസ്വാദ്യമായത് എന്താണ്? കുഴലിനേക്കാളും കിന്നരത്തെക്കാളും ആസ്വാദ്യകരമായത് എന്താണ്? ഉത്തരം ഇമ്പമുള്ള മനുഷ്യ സ്വരം. ചോദ്യം പത്തൊമ്പത്, കണ്ണിന് ആനന്ദം നൽകുന്നത് എന്താണ്? കണ്ണിന് ആനന്ദം നൽകുന്നത് എന്താണ്? ഉത്തരം പ്രസന്നതയും സൗന്ദര്യവും. പ്രസന്നതയും സൗന്ദര്യവും. ചോദ്യം ഇരുപത്, പ്രസന്നതയെയും സൗന്ദര്യത്തെയും കാൾ കണ്ണിന് ആനന്ദദായകമായത് എന്ത്? പ്രസന്നതയെയും സൗന്ദര്യത്തെയും കാൾ കണ്ണിന് ആനന്ദദായകമായത് എന്ത്? ഉത്തരം വയലിലെ ഇളം തളിരുകൾ. വയലിലെ ഇളം തളിരുകൾ. ചോദ്യം ഇരുപത്തിയൊന്ന്, സുഹൃത്തിൻ്റെയോ സഹചാരിയുടെയോ സന്ദർശനത്തേക്കാൾ ഹൃദ്യമായത് ആരുടെ സന്ദർശനമാണ്? സുഹൃത്തിൻ്റെയോ സഹചാരിയുടെയോ സന്ദർശനത്തേക്കാൾ ഹൃദയം ഹൃദ്യമായത് ആരുടെ സന്ദർശനമാണ്? ഉത്തരം ഭാര്യ ഭർത്താക്കന്മാരുടെ സന്ദർശനം. ഭാര്യ ഭർത്താക്കന്മാരുടെ സന്ദർശനം. ചോദ്യം ഇരുപത്തിരണ്ട്, സഹോദരരെയും സഹായകരെയും കാൾ സുരക്ഷിതമായ അഭയം എന്ത്? സഹോദരരെയും സഹായകരെയും കാൾ സുരക്ഷിതമായ അഭയം എന്ത്? ഉത്തരം ദാനധർമ്മം. ചോദ്യം ഇരുപത്തിമൂന്ന്, സ്വർണവും വെള്ളിയും എന്തിനെ ഉറപ്പിച്ചു നിർത്തുന്നുവെന്നാണ് പ്രഭാഷകൻ നാൽപ്പത് ഇരുപത്തിയഞ്ചിൽ പറയുന്നത്? സ്വർണവും വെള്ളിയും എന്തിനെ ഉറപ്പിച്ചു നിർത്തുന്നുവെന്നാണ് പ്രഭാഷകൻ നാൽപ്പത് ഇരുപത്തിയഞ്ചിൽ പറയുന്നത്? ഉത്തരം പാദങ്ങളെ. ചോദ്യം ഇരുപത്തിനാല്, സ്വർണത്തെയും വെള്ളിയെയും കാൾ ശ്രേഷ്ഠമായത് എന്ത്? സ്വർണത്തെയും വെള്ളിയെയും കാൾ ശ്രേഷ്ഠമായത് എന്ത്? ഉത്തരം സതുപദേശം. സതുപദേശം. ചോദ്യം ഇരുപത്തിയഞ്ച്, ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്ന ധനത്തെയും ബലത്തെയും കാൾ അഭികാമ്യമായത് എന്ത്? ഹൃദയത്തെ ഉത്തേജിപ്പിക്കുന്ന ധനത്തെയും ബലത്തെയും കാൾ അഭികാമ്യമായത് എന്ത്? ഉത്തരം ദൈവഭക്തി. ചോദ്യം ഇരുപത്തി ആറ്, അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാകുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് എന്തിനെയാണ്? അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാകുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് എന്തിനെയാണ്? ദൈവഭക്തി. ചോദ്യം ഇരുപത്തി ഏഴ്, ആരെ പോലെ ജീവിക്കരുതെന്നാണ് പ്രഭാഷകൻ നാൽപ്പത് ഇരുപത്തിയെട്ടിൽ പറയുന്നത്? ആരെ പോലെ ജീവിക്കരുത് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത് ഇരുപത്തിയെട്ടിൽ പറയുന്നത്? ഉത്തരം ഭിക്ഷുവിനെ പോലെ. ഉത്തരം ഭിക്ഷുവിനെ പോലെ. ചോദ്യം മുപ്പത്, ഭിക്ഷാടനത്തേക്കാൾ ഭേദം എന്താണെന്ന്? ഭിക്ഷാടനത്തേക്കാൾ ഭേദം ഉത്തരം മരണം. ഭിക്ഷാടനത്തേക്കാൾ ഭേദമാണ് മരണം. ചോദ്യം മുപ്പത്തിയൊന്ന്, ഒരുവൻ്റെ അസ്തിത്വം ജീവിതമെന്ന പേരിന് യോഗ്യമല്ലാതാകുന്നത് എപ്പോൾ? ഒരുവൻ്റെ അസ്തിത്വം ജീവിതമെന്ന പേരിന് യോഗ്യമല്ലാതാകുന്നത് എപ്പോൾ? ഉത്തരം ഒരുവൻ മറ്റൊരുവൻ്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിച്ചാൽ. ഒരുവൻ മറ്റൊരുവൻ്റെ ഭക്ഷണമേശയിൽ ആശയർപ്പിച്ചാൽ. ചോദ്യം മുപ്പത്തിരണ്ട്, ബുദ്ധിമാനും സതുപദേശം ലഭിച്ചവനും ഒഴിവാക്കുന്നത് എന്താണ്? ബുദ്ധിമാനും സതുപദേശം ലഭിച്ചവനും ഒഴിവാക്കുന്നത് എന്താണ്? ഉത്തരം അന്യൻ്റെ ഭക്ഷണമേശ. അന്യൻ്റെ ഭക്ഷണമേശ. ചോദ്യം മുപ്പത്തിമൂന്ന്, നിർലജന്റെ നാവിന് ഭിക്ഷാടനം മധുരമെങ്കിലും അവൻ്റെ ഉദരത്തിൽ ജ്വലിക്കുന്നത് എന്ത്? നിർലജന്റെ നാവിന് ഭിക്ഷാടനം മധുരമെങ്കിലും അവൻ്റെ ഉദരത്തിൽ ജ്വലിക്കുന്നത് എന്ത്? ഉത്തരം അഗ്നി. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.